Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ N S S ക്യാമ്പിൽ നിന്ന് പോയതേ എല്ലാവരും അറിഞ്ഞിട്ടുള്ളൂ. കുറച്ചടുത്തേക്ക് വന്നില്ലേ, അതിൻ്റെ സൗണ്ട് മൈക്കൊന്നുമില്ല മൈക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ N S S ക്യാമ്പിൽ നിന്ന് പോയതേ എല്ലാവരും അറിഞ്ഞിട്ടുള്ളൂ. ഇനി പോയിട്ട് അവിടെ സംഭവിച്ചത് എന്താണ് എന്താണെന്നൊന്നും എന്താ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ലൈവായിട്ട് കാണിച്ചു തരണ്ട എന്താ സംഭവിക്കണതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് G L G L P S കവളമുക്കേട്ടയിലാണ്. ഇവിടെയാണ് കേട്ടോ നമ്മളെ ക്യാമ്പിങ്ങിൻ്റെത്. അപ്പോൾ അതാ ഇവിടെ അങ്ങോട്ട് നോക്കി എല്ലാവരും എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ രാവിലെ ഇപ്പോൾ നല്ല ക്ലൈമറ്റ് ആട്ടോ ഇവിടെ കവളമുക്കട്ട. നല്ല മൂടൽ ക്ലൈമറ്റ്, ഫുൾ മൂടി കിടക്കട്ടാ. അത് കറക്റ്റ് കാണുന്നുണ്ടാവും അറിയില്ല, പക്ഷെ എന്നാലും ഫുൾ മൂടി കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാനെന്താ എക്സസൈസ് ചെയ്യാൻ എക്സസൈസ് ചെയ്യാൻ പോകാത്തത്. ഒന്നാമത് ഞാൻ ഡോക്യുമെൻറ്റേഷൻ ടീമാണ് ഇന്ന് ഇപ്രാവശ്യം. ഇത് എൻ എസ് എസ് എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ, ഡോക്യുമെൻറ്റേഷൻ ടീമാണ്. അപ്പം ഇന്ന് പത്രം എഴുതലാണ് എൻ്റെ പണി. പത്രം അല്ല പണിയല്ല കേട്ടോ, പത്രം എഴുതലാണ് എനിക്ക് കിട്ടിയ കർത്തവ്യം. പിന്നെ അതാണ്. അപ്പോൾ അവിടെ ലുത്തുഫിയും മിനാജൊക്കെ ഉണ്ട്. അപ്പോൾ ഓലെ ഓലൊക്കെ വർത്താനം നമുക്ക് എക്സസൈസ് കഴിഞ്ഞിട്ട് ചോദിക്കാം. അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് വേണ്ട ഡോക്യുമെൻറ്റേഷൻ ടീമിനെ കാണിച്ചു കൊടുക്കാം. ഇതാണ് ഞങ്ങളെ സ്റ്റേജ്. ഇവിടെ കേട്ടോ ഡോക്യുമെൻറ്റേഷൻ ടീം. എല്ലാവരും ചാർജ് കൊടുത്താണ്. അവരൊക്കെ പിന്നെ പരിചയപ്പെടുത്തി തരാം കേട്ടോ, ഫുള്ള് പരിചയപ്പെടുത്തി തരാം. ഓരോരുത്തർ ഓരോ പണിയിലുണ്ട് രാവിലെ തന്നെ. അപ്പോൾ ഇത് എല്ലാവരും ഫ്രീ ആയിട്ട് ഞാൻ വിളിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഏഴാമത്തെ ദിവസം Last Day ആണ്. അപ്പോൾ ഇന്നലെ കുറേ ആൾക്കാർക്ക് സങ്കടമായി. ഇന്നലെ ടോക്കി സെഷനിലൊക്കെ എല്ലാവരും സങ്കടമായ വാർത്തകളാണ് അല്ല വർത്തമാനങ്ങളാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമുക്ക് റൂം കാട്ടിത്തരാണ്ട്, കിച്ചൺ കാട്ടിത്തരാണ്ട്, ഇതൊക്കെ കാട്ടിത്തരാം. ഒരു ഇൻട്രോ എടുക്കാൻ നമ്മൾ നമ്മൾ നീച്ച കൊടുക്കാൻ ഇപ്പോഴൊന്നുമല്ല കേട്ടോ, നമ്മൾ അഞ്ചരക്ക് എത്തുന്നത് നീച്ചാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇന്ന് വെളിച്ചം വന്നിട്ട് വീട്ടെടുക്കാന്ന് കരുതി. അപ്പോൾ നമുക്കിനി ബാക്കി കാണിച്ചു തരാം. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ കിച്ചൺ ഏരിയ. കിച്ചൺ ഏരിയൻ്റെ മെനു നമ്മളിവിടെ ഉണ്ടാവില്ല കേട്ടോ. ഇതാ ഇതാണ് മെനു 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 ഇത് ഇന്നലത്തെ മെനു ആണ്. പുട്ടുമായം വിത്ത് പാകിസ്ഥാനി ബുർജി. ഈ പാകിസ്ഥാനി ബുർജി പറഞ്ഞാൽ ഈ മുട്ടക്കറിക്കാണ് വലിയ പാകിസ്ഥാനി ബുർജി എന്നൊക്കെ പറഞ്ഞ് ടോപ്പായി വരുന്നത്. പുട്ടുമായം പറഞ്ഞ നൂൽപുട്ടല്ലേനാ.
ആ
ആ പിന്നെ തലശ്ശേരി സ്പെഷ്യൽ ബിരിയാണി, പിന്നെ ചപ്പാത്തി, മച്ചർ ചോൽ. മച്ചർ ചോൽ പറഞ്ഞാൽ എന്തേനി?
മീൻകറി, ചപ്പാത്തി മീൻകറി.
മീൻകറി. മച്ചർ ചോൽ. ആ മീൻകറിക്കാണ് വലിയ മച്ചർ ചോല് പറയുന്നത്. Full variety dish. നമുക്ക് ഈ കിച്ചൺ പോയേക്കെ വരി. ഇതാണ്ടോ ഏ മിക്സ് ഒന്ന് ഓഫാക്കി.
ഇതാണ് രേഷ്മ ചേച്ചി, നമ്മുടെ എന്തിനും എതിരും മെസ്റ്റിൻ്റെ ഒപ്പം നമ്മളെ കിച്ചണിൻ്റെ ഒപ്പം കൂടി തന്ന രേഷ്മ ചേച്ചി ഉണ്ട്. രേഷ്മ ചേച്ചി ഒരു ബ്ലോഗിൻ്റെ ഒരു ഹായ് ഒരുക്കി ഹായ്. അപ്പം ഇന്ന് മെസ് ടീം ആരാടാ? Group three. അപ്പോൾ ഗ്രൂപ്പ് ആദ്യം നിങ്ങൾ ആദ്യം നമ്മൾ ഫസ്റ്റ് വന്ന ടീം തന്നെയല്ലേ നിങ്ങൾ? അപ്പോൾ ഫസ്റ്റ് സീസൺ വന്ന മെസ് ടീം തന്നെയാണ് ഇന്ന് ലാസ്റ്റ് സീസൺ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് റിസപ്ഷൻ റിസപ്ഷനാണ്. എന്ന് വെച്ചാൽ എല്ലാവരും വന്നാൽ സ്വീകരിക്കലാണ്. ഗ്രൂപ്പ് സിക്സ് ആണ് കേട്ടോ. ഞാൻ ഗ്രൂപ്പ് സിക്സിൻ്റെ ലീഡറാണ്. വീഡിയോ എടുക്കുന്ന സൗദാണ് കേട്ടോ. അതാ ഫുള്ള് ലൊക്കിൽ നിൽക്കുക അവിടെ. ഇതാകണേ സൗദ്. സൗദ് ഗ്രൂപ്പ് എത്രേൻ്റെ? വൺ വണ്ണിൻ്റെ അല്ലേ? ഗ്രൂപ്പ് വണ്ണിൻ്റെ. ഊ ട്രൗസറൊക്കെ ഇട്ട് ഫുൾ ചില്ല്. പിടി പിടി പിടി. അപ്പോൾ ഗ്രൂപ്പ് വണ്ണിൻ്റെ ലീഡറാണ് സൗദ്, ഗ്രൂപ്പ് സിക്സിൻ്റെ ലീഡറാണ് ഞാൻ. എനിക്ക് നേതാ
എനിക്കിന്ന് പ്രോഗ്രാമിങ്.
പ്രോഗ്രാം. അപ്പോൾ സൗദിയും ഏകദേശം പണി ഉണ്ടാവും, കാരണം ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് കുറേ ആൾക്കാർ വരും.
ഓ, കുറേ ആൾക്കാർ വരും.
അപ്പോൾ പ്രോഗ്രാമിൻ്റെ അവിടെ സെറ്റപ്പ് ആക്കേണ്ടി വരും, ബെഞ്ച് ഇടേണ്ടി വരും, ഡെസ്ക് ഇടേണ്ടി വരും. എനിക്കാണെങ്കിൽ റിസപ്ഷനാണ്, നല്ല പണി ഉണ്ടാവും. എന്ന് വെച്ചാൽ ഓരോരുത്തർ വരുമ്പോൾ മണ്ടി ചെന്ന് അവർക്ക് ചായ കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ ഓരോ ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്താ, ഇനി ഓരോരുത്തരെ പറ്റി ഓരോരുത്തരെ പരിചയപ്പെടാം.
റൂം
റൂം റൂം ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. എന്ന് വെച്ചാൽ ഒന്നുകൂടി വെളിച്ചം വന്നിട്ട്, ഇതിപ്പോൾ വെളിച്ചം റൂമൊക്കെ അധികം തട്ടുണ്ടാവില്ല. റൂമൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. പിന്നെ എല്ലാവരും വന്നിട്ട് എല്ലാവരോടും വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ അതാട്ടോ നമ്മളെ ഡേ ഓഫീസർ. ഇന്നത്തെ നമ്മളെ ഡേ ഓഫീസറാണ് അസിന്. മിക്കവാറും student of the N S S of the year of the award മിക്കവാറും അതിനേക്കാരം കിട്ടുക ഇൻഷാല്ല, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അതാ ഇതാണ് നമ്മളെ പ്രോഗ്രാം ഓഫീസർ കേട്ടാ. ഇതാണ് നമ്മളെ പ്രോഗ്രാം ഓഫീസർ റഫീഖ് സാർ. ഓരോരുത്തർക്ക് ഇന്നത്തെ ഡ്യൂട്ടി കൊടുക്കാണ്ട് Last Day ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മൾ ഓഫീസറെ ബ്ലോഗാണ്, അതൊരു ഹയർ റോളി. ഹായ്. ആ അപ്പോൾ ഇതാണ് നമ്മളെ പ്രോഗ്രാം ഓഫീസർ, നമ്മുടെ സ്വന്തം റഫീഖ് സാർ. അപ്പോൾ റഫീഖ് സാർ ചെറിയ തിരക്കിലാണ്, ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ ഓരോ ഡ്യൂട്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാട്ടോ ഷുഹൈബ്, ഇതാണ് അമീർ. അമീറെ തിരിഞ്ഞ ഷുഹൈബ് തിരിഞ്ഞ.
ബേബി തേടിത്തൊണ്ടാ
ഇതാണ് ബലിസാൻ. ബലിസാനെ കാട്ടി വിടുന്നു. എല്ലാവരും കാട്ടി, എല്ലാവരും കാട്ടി. തിരി തിരി തിരി. ഷാല വന്നാ. ഇതാണ് ഷാലി, നമ്മുടെ മച്ചു. പിന്നെ ഇതാ ഇതാണ് അപ്പം നമ്മളെ നമ്മളെ മെയിൻ ഡ്യൂട്ടി എന്നാണ്. ഇതാണ് നമ്മളെ കളിവീടാണിത്, കളിവീട്. അപ്പോൾ കളിവീട് വൃത്തിയാക്കലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ
കളിവിന്റെ മെയിനായിട്ട്
കുറച്ച് ബിഫോർ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം തന്നെ ഇതാണ് ബിഫോർ.
ബിഫോർ
എന്നുവെച്ചാൽ കുറച്ച് ഇത് നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ ഈ ആദ്യം ഗ്രൂപ്പിൻ്റെ ലീഡേഴ്സ് മാത്രം ഫസ്റ്റ് ക്യാമ്പ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് ദിവസം വന്നിരുന്നു. അപ്പോൾ അന്ന് വന്നപ്പോൾ തന്നെ നമ്മൾ ആദ്യം കണ്ട ഇതല്ലേ സൗദേ?
അത്
ആ
എച്ച് എമ്മും പറഞ്ഞു
എച്ച് എമ്മും പറഞ്ഞു
ആദ്യം കണ്ടപ്പോൾ
നമ്മളോട്, എച്ച് എമ്മും പറഞ്ഞു
നിങ്ങളൊരു ഭാഗമായിട്ട് അർ
അച്ഛമ്മ പറയണതിൻ്റെ മുന്നേ നമ്മൾ അറിഞ്ഞ് നമ്മൾ നോട്ടീസ് ചെയ്തു.
അറിഞ്ഞ കണ്ടിക്കണേ, നോട്ട് ചെയ്തു.
അതെ
ആ നമ്മൾ നോട്ടീസ് ചെയ്ത് മീനുകളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കൊരു ഒരു തൃപ്തി ആവണില്ല. അവിടെ കുറച്ച് ചളികളൊക്കെ കൂടി കൂട്ടി. അപ്പം നമ്മൾ അപ്പം തന്നെ നമ്മൾ ക്ലീൻ ആക്കണം കരുതിനി. പിന്നെ എച്ച് എം പറഞ്ഞു ചെയ്തു, എന്നാൽ ഈ സ്കൂളിൻ്റെ എച്ച് എം പറഞ്ഞു ചെയ്തിനി. അപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ആക്കേണ്ട ഒരു ഡ്യൂട്ടി ഉണ്ട്. പിന്നെ ഒന്ന് ടോയ്ലറ്റ് ക്ലീൻ ആക്കണം, ആ സൈഡ് ക്ലീൻ ആക്കണം. ഇതാ ഇതാ ഇവിടെയാണ് നമ്മളെ റൂമൊക്കെ വരുന്നത്.
ബില്ലിങ്
ഇവിടെയാണ് നമ്മളെ റൂം, അവിടെയാണ് ഗേൾസിൻ്റെ റൂം, ഇവിടെയാണ് ഓഫീസ്. എല്ലാം അടിപൊളിയാണ്. ഇത് നമ്മളെ സ്റ്റേജ്.
നമ്മളെ ഡോക്യുമെന്റേഷൻ ടീം മെയിൻ ബ്ലോഗിൽ ഹായ് ഉണ്ടോ?
ഹലോ.
ഇതാട്ടോ ഡോക്യുമെന്റേഷൻ ടീമിന്റെ നമ്മളെ ഇന്നത്തെ ഇവളെന്റെ ടീമിലാണ്. ഇന്ന് ഡോക്യുമെന്റേഷൻ കഴിഞ്ഞു, ഇപ്പോൾ അസംബ്ലി കഴിഞ്ഞു. ഇപ്പൊ ചേട്ടാ പോണേ.
ഇത് എനിക്കിനി ഇവിടെ എഴുതാനുണ്ട്, ഇതിലും എഴുതാനുണ്ട്. മെനു എഴുതി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എഴുതി കൊടുക്കാം.
ആ അപ്പോൾ അപ്പോൾ അങ്ങനെ കുറച്ച് പണികളിൽ ഓള് പോവുകയാണ്. അപ്പോൾ ശരി, ബൈ ബൈ ബൈ. അപ്പോൾ പിന്നെ ഇനി നമ്മൾക്ക് ഓടി വാ ഓടി വാ. ഇതാട്ടോ ഇത് നമ്മളെ മാധ്യമങ്ങൾ ഓരോന്നാണ്. ഗ്രൂപ്പ് വണ്ണിന്റെ ഇന്നത്തെ ഡ്യൂട്ടി, ഗ്രൂപ്പ് ടുവിന്റെ ഇന്നത്തെ എല്ലാ ഡ്യൂട്ടി. അപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ പ്രോഗ്രാം പ്രോഗ്രാം കമ്മിറ്റി അല്ലേ, reception committee, programme programme committee അല്ലേ, പ്രോഗ്രാം കമ്മിറ്റി ഇതാണ് നാട്ടിൽ. പ്രോഗ്രാം കമ്മിറ്റി ഇപ്പോൾ അവിടെ ഓരോരുത്തർ ഓരോരുത്തർ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇതാക്കണം ഓരോരുത്തർ ഇവിടെ കേട്ടോ. നമ്മളെ ഹാദിയ, അത് നമ്മളെ പത്താം ക്ലാസ്സിലെ നമ്മളെ സ്വന്തം ക്ലാസ് ടീച്ചറെ മോളാണ് ഹാദിയ. പിന്നെ അമ്നുണ്ട്, ലിയുണ്ട്, മിഥുനുണ്ട്, നിഹിമുണ്ട്, സനുണ്ട്, ദേവിക ഉണ്ട്. പിന്നെ നമ്മളെ പേരെന്തേനും അനഘ, ശ്രീനന്ദ, അശ്വതി, ആദിത്യ, ശിവനന്ദ,
അനന്യ.
അനന്യ, അനഘ. അനഘയൊക്കെ രണ്ടു മൂന്നാല് അനഘ ഉണ്ട് കേട്ടാ. പിന്നെ നമ്മളെ യദു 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 യദുണ്ട്. നമ്മളെ സ്വന്തം വിശാൽ കേട്ടാ. വിശാൽ കോസ്റ്റ്യൂം കിങ് ആണ് കേട്ടോ. നോക്കി എച്ച് എമ്മിന്റെ മകൻ.
എച്ച് എമ്മിന്റെ മകന്.
ഏ ആ കോസ്റ്റ്യൂം പിന്നെ ബാ ബാ വാ ഏട്ടാ,
ആ എച്ച് എമ്മിന്റെ മകൻ, മനോജ് സാറിന്റെ മകൻ.
നമ്മൾ സ്ട്രൈറ്റ് ഫ്രം ശബരിമല ഫിറ്റാണ് നമ്മളത്. അങ്ങനത്തെ ഒരു ഫിറ്റാണ് നമ്മള് നോക്കണത് കേട്ടാ. പിന്നെന്താക്കണ ഇതാക്കണ ഇവിടെ ഷട്ടിലൊക്കെ തുടങ്ങി. എന്താ വെച്ചാൽ രാവിലെ ഫുഡ് കഴിക്കണതിന്റെ മുന്നിൽ ബ്രേക്കിന് എല്ലാവരും ഷട്ടിൽ കളിയൊക്കെ തുടങ്ങി. ഷട്ടിൽ കളിച്ച് നോക്കാൻ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണില്ല, ഓരോരുത്തർ ഇന്റർവ്യൂ ചെയ്യാൻ ഇതാക്കണേ. ഇതാണ് അനാമിക, അങ്ങനെ റെന. അവിടെ സിദ്ധാർത്ഥനും അഫാനും ഉണ്ട്. ഇവിടെ ഇതാക്കണ അദ്വൈതും നമ്മളെ ഡേ ഓഫീസറും ഉണ്ട്. അപ്പോൾ ഫുഡ് സെറ്റായിട്ട് എല്ലാവരും മെസ്സിന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ കളിവീട് നവ നവീകരിക്കുന്നതിൽ നമ്മൾ ഇതാക്കണ അവിടെ ഓസിട്ടിട്ട് ഇപ്പോൾ വെള്ളം അങ്ങോട്ട് കളയുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതാട്ടോ നമുക്കൊരാളെ പരിചയം, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ്ടോ സുലൈമാൻ കാക്ക. സുലൈമാൻ ഏ കിട്ടി കിട്ടി അത് കിട്ടി അത് കിട്ടി അതിപ്പോൾ സെറ്റ് ആക്കി തരാം.
ഞാൻ റെഡി ഉണ്ടോ?
സുലൈമാൻ കാക്ക ചായ എങ്ങനെയുണ്ട്?
ചായ സൂപ്പറാണ്.
സൂപ്പറല്ലേ?
ഇപ്പം നമ്മളെ പിന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളായിട്ട് ഇങ്ങോട്ട് പരിചയപ്പെട്ടിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ സങ്കടം ഇപ്പം ഇന്നേക്കാരം അറിയുള്ളൂ.
ഇന്നലെ
എന്താ വെച്ചാൽ എങ്ങനെ ആ നിങ്ങൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഏഴ് മണിക്ക് ഞാൻ ഇവിടെ വരും.
അതെ, ഞങ്ങൾ ഇവിടുന്ന് പോവാണെന്നേ.
ഇന്ന് രാത്രി ഏഴ് മണിക്ക് ഇവിടേക്ക് നോക്കുമ്പോൾ ഇവിടെ ഈ പരിസരത്തൊന്നും ഒന്നും ഒരു വെളിച്ചവും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ മനസ്സിക്ക് നമുക്ക് ഭയങ്കര അപ്പോഴും എനിക്ക് എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾ നിങ്ങളെ ഈ നിങ്ങളെല്ലാവരും എൻ്റെ ഹൃദയത്തിൽ അപ്പം അപ്പോഴാണ് എനിക്ക് ഓർമ്മ ഇങ്ങനെ വരിക.
ശ്രീനാക്കനെ മനസ്സിലങ്ങളുണ്ടല്ലോ, ശ്രീനാക്കനെ മനസ്സിലങ്ങളുണ്ടല്ലോ.
ഏ ആ ഉണ്ട്, ആണ്.
ഞങ്ങൾ നിങ്ങളെല്ലാരും പറ്റിയിട്ടില്ലേ നിങ്ങൾക്ക്?
ആ ആ, ആ നിങ്ങളെ എല്ലാവരും പറ്റിക്കണം. ഇവിടെ നിങ്ങൾ വന്ന കുട്ടികളിൽ, അതായത് എല്ലാ കുട്ടികളും വിജയിക്കും എന്ന് ഞാൻ പറയില്ല, ഏതാനും കുട്ടികളൊക്കെ പിന്നെ ഒരു വർഷത്തിൽ ജയിക്കണം, വിജയിക്കണം, വിജയിക്കും. എല്ലാവരും വിജയിക്കട്ടെ എന്ന് എൻ്റെ, കാരണം ഇതിൽ എൻ്റെ ലക്ഷ്യം അതാണ്. അതിപ്പോൾ എന്താ പറയുക, ആ പിന്നെ ഞാൻ അതിലെങ്ങനെ പോയപ്പോൾ അതിലെങ്ങനെ ആ വഴിക്ക് പോയപ്പോൾ ഒരു കുട്ടിക്ക് അവിടുന്ന് എഴുതി കൊടുക്കാൻ ഈ സ്കൂളിൽ ചെറുത് ചെറിയ സ്കൂളിൽ നിന്ന് ഓടിച്ച സ്കൂളിൽ നിന്ന് ഒരു കുട്ടിക്ക് പറഞ്ഞു, കണക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു ആയിരം തൊള്ളായിരം കൂടുതൽ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഈ പിന്നെ അപ്പം ഞാൻ അപ്പോൾ ഈ ആയിരം തൊള്ളായിരം കൂടുതലെന്ന് പറഞ്ഞപ്പോൾ അപ്പം എൻ്റെ പൂതി പിന്നെ ആയിരം കൂടുതലെന്നാണ്.
കൂടുതൽ.
ആ ആയിരം കൂടുതലെന്നാണ് എനിക്ക് കിട്ടി, ഇയാളെ സമ്മാനത്തിന് കിട്ടി. അതിൽ ആയിരം പറഞ്ഞവരൊക്കെ പിന്നെ നിൽക്കുക, ഈ തൊള്ളായിരം പറഞ്ഞവരൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇരിക്കാൻ നോക്കുമ്പോൾ അധികം ആളില്ല, ഒരു രണ്ട് മൂന്നാലഞ്ച് കുട്ടികളുള്ളൂ. അപ്പോൾ ആ കുട്ടികളെ പഠിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള കുട്ടികൾ പൊണ്ണന്മാരാണ്.
ഉം.
അതിൽ ഒരുത്തന് അടി കിട്ടിയപ്പോൾ, ഒരുത്തന് മാസം അടി കജിനെ കാട്ടിയിട്ട് അടി കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി തൊള്ളായിരം കൂടുതൽ. അപ്പോൾ അന്നതുപോലെ അപ്പോൾ അതിൽ എല്ലാ കുട്ടികളും അധിക കുട്ടികളതിന് പിന്നെ ഒരു ഏഴോ എട്ടോ കുട്ടികളെ നിൽക്കണുള്ളൂ.
ആ
ബാക്കി ഒരു ക്ലാസ്സിൽ ഒരു എട്ട് പത്ത് കുട്ടികൾ പിന്നെ നിൽക്കുകയാണ്, ബാക്കി കുട്ടികളെ ഇരിക്കണുള്ളൂ.
ആ
അപ്പോൾ ഇരിക്കുന്ന കുട്ടികളാണ് അതിൻ്റെ യഥാർത്ഥം പറഞ്ഞത് തൊള്ളായിരമാണ്. പിന്നെ ആ മാസം കണക്ക് കൊടുത്ത് ഇങ്ങനെ ആയിരം തൊള്ളായിരം ആയിരം തൊള്ളായിരം കൂടുതൽ ചോദിച്ചു. അപ്പം ഇവരെ കൂടി കാരണം ഞാൻ പറഞ്ഞു മനസ്സിലായോ?
ആ
ആ
മനസ്സിലായിട്ടില്ല എനിക്ക്.
നിങ്ങൾ മനസ്സിലായിക്കണേ,
ഉണ്ട്, മനസ്സിലായി മനസ്സിലായി.
ഏ ആ മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കണം, ഞാൻ പറഞ്ഞ്
മനസ്സിലായി മനസ്സിലായി
ഓക്കെ, പൊറോട്ട കണ്ടില്ലേ ഞങ്ങൾക്കാ?
മനസ്സിലാക്കി തരും. ആ
ഒന്ന് കഴിച്ചു നോക്കി, ടേസ്റ്റ് പറ.
ആ
ഇതാ, ഒന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ രസമുണ്ടോ ഇല്ലെന്നൊക്കെ പറയും.
സാറല്ലേ? ആയിക്കോട്ടെ. അപ്പോ സുലൈമാൻ കയറാട്ടോ.
എന്നാ വരട്ടോ സ്നേഹ.
അപ്പം എൻ്റെ കുട്ടിൻ്റെ വാട്സപ്പിൻ്റെ മൊബൈലാണ് വേണ്ടത്.
ആ, ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം.
ആ ഓക്കെ ഓക്കെ.
ഏ ആയിക്കോട്ടെ.
അല്ല, നമ്പർ തന്നെ നമുക്ക്.
ആ, അയച്ചുതരാം. അപ്പോൾ നമ്മൾ സുലൈമാൻ കാക്കക്ക് നമ്മൾ ഇന്നലെ ഒരു എന്താ എന്തൊക്കെയാ കൊടുത്തത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫ്ലാഷ് അടിച്ചിട്ടുണ്ട്. അവിടുന്ന് അവിടുന്ന് ലൈറ്റ് വരുന്നുണ്ട്.
ആ, നമ്മൾ സുലൈമാൻ കാക്കക്ക് ഇന്നലെ ഒരു ഷർട്ടും ഒരു ഇതും കൊടുത്തിനു. അപ്പോൾ സുലൈമാൻ കാക്ക ഇന്നലെ ഭയങ്കര ഹാപ്പിയാണ്. സുലൈമാൻ കാക്ക കൊടുത്തിനു, റഫീഖ് സാറിന് കൊടുത്തിനു,
ചേച്ചിക്ക്, മസ് ചേച്ചി.
ഏ ആ രേഷ്മ ചേച്ചിക്ക് കൊടുത്തിരുന്നു, പിന്നെ നമ്മൾ മനോജ് സാറിന് കൊടുത്തിരുന്നു. എല്ലാവർക്കും നമുക്ക് കഴിയണത്ര നമ്മൾ കഴിയണ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ട് പിരിപ്പിച്ചിട്ട് എന്താ സുലൈമാൻ കാക്ക നമ്മളെ ക്യാമ്പ് ഒന്ന് വിസിറ്റ് ചെയ്യലുണ്ട്. മൂപ്പര് പാട്ട് അടിത്തലുണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ കരുതി. അപ്പോൾ നമുക്ക് മെസ്സ് പോയാൽ കേട്ടോ, ഫുഡ് എന്താ നോക്കാം. ഫുഡ് ഫുഡ് കട്ടേതോ കട്ടേതോ
മുട്ടക്കറിയും പൊറാട്ടയും.
എന്ത് എന്ത്?
മുട്ടക്കറിയും പൊറാട്ടയും.
പേരതല്ലേ പാകിസ്ഥാൻ ബുൽജി. കേട്ടോ കേട്ടോ.
പാത്രം ഉണ്ടോ തൻവീറ?
അപ്പൊ കേട്ടോ, ഇവിടെ
പാത്രം ഇറക്ക്. കറി കറി കറി.
സൗണ്ട് കുറച്ച് തുടങ്ങിയിട്ടു
ഏയ് സൗണ്ട് ഒന്ന് പറക്ക്.
വന്നോ വന്നോ വന്നോ.
അപ്പൊ ഇതാട്ടോ, ഇതാണ് നമ്മളെ ഇന്നത്തെ മെസ് ടീം. മെസ് ടീം എന്തൊക്കെയാണ് ഫുഡ്? ലീഡർ ആരാ? ആ റോഷ ഉണ്ടാട്ടോ. റോഷ, അന്നത്തെ ഫുഡ് എന്തൊക്കെയാ പറഞ്ഞോ?
പറാട്ടിയും
ആണോ?
പറാട്ട,
പറാട്ടിയും എഗ് മപ്പാസ് മുട്ടക്കറി ചുരുക്കി പറഞ്ഞ.
മപ്പാസ്, മുട്ട കറി,
ബുർജിയാ.
പക്ഷെ നമ്മള് വെറൈറ്റി ആക്കും. എന്താ ചായ അല്ലത്?
ചായ.
ആ അപ്പൊ താട്ടോ ഇവിടെ റനുണ്ട്, ഇവിടെ റനുണ്ട് ട്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ മമ്മൂട്ടി,
കറി കറി
ഇതാണ് മമ്മൂട്ടി.
അതാ അത് വാങ്ങി. ആ ഇവിടെ റെന ഉണ്ട് കേട്ടോ. റെന റെന ക്യാമറയ്ക്കൊക്കെ ചിരിക്കണുണ്ടോ? ഇവിടെ നിരഞ്ജനുണ്ട്, ഇവിടെ ദില്ലുണ്ട്. നമ്മള് ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആറ്റിറ്റ്യൂഡ് ഇല്ല. അവർക്ക് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോവല്ലേ?
ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോകും, ഫുഡ് എടുക്കാൻ എന്തായാലും.
വാ.
അപ്പോൾ ഗൈസ്, ഡേ സെവനത്തെ ലാസ്റ്റ് സീസണത്തെ നമ്മളെ ഫുള്ളായിട്ടുള്ള ജോലി പറഞ്ഞാൽ നമ്മളെ സ്കൂൾ റീസെറ്റിംഗ് ആണ്. അപ്പോൾ അവിടെ ഗേൾസിൻ്റെ റൂമിൽ ഗേൾസ് ഗേൾസിൻ്റെ ഇത് കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെയാണ് എനിക്കുള്ള ഡ്യൂട്ടി, ഗ്രൂപ്പ് സിക്സിൻ്റെ ഡ്യൂട്ടി അവിടെയാണ്.
സ്റ്റേജിൽ
പിന്നെ അപ്പോൾ നമ്മൾ ബെഡ്റൂമൊക്കെ അടിത്തരാന്ന് പറഞ്ഞിട്ട് വരി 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 വരി
ബെഡ്റൂം, സ്റ്റോർ റൂം,
നമ്മളുടെ കിങ്സ് ബെഡ്റൂം, രാജാ രാജാക്കന്മാരുടെ ബെഡ്റൂമാണത്. ഇതാണ് നമ്മളെ ബെഡ്റൂം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ ബെഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് എന്താ അടിച്ചു തരാൻ തുടക്കാനുള്ള റീസൺ കൊണ്ട് മാറ്റി വെച്ചേക്കാണ്. ഇതാണ് ഇതാണ് എൻ്റെ ബെഡ്റൂം സെറ്റപ്പ്. നല്ലൊരു കംഫർട്ടാണ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ഷീ ഈ ഈ ഷീറ്റാണ് വെച്ചിട്ട് ഇതാണ് എൻ്റെ പോപ്പ്.
ഒരു ലക്ഷറി ലൈഫ്.
ഒരു ലക്ഷറി ലൈഫ്, ലക്ഷറി ലൈഫ് ഇവിടെ ലക്ഷറി ഞാൻ തന്നെ ഉള്ളൂ. N S S luxury ലൈഫാണ് ഇവിടെ നമ്മൾ ഇതാക്കണ. പിന്നെ നമ്മൾ കുറേ സാധനങ്ങൾ തിന്നാനൊക്കെ കൊടുന്നിനി.
നമ്മളെ ലോക്കർ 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 വർക്ക്.
ആ ലോ ഇതാണ് നമ്മളെ ലോക്കറ്. അതാ അത് വേണ്ട വേണ്ട, ആ എല്ലാം കഴിഞ്ഞാണ്.
ഈ പാസ്വേഡ് കണ്ടില്ലേ?
അപ്പോൾ നമ്മൾ കടിയൊക്കെ കൊടുന്നിനി, എല്ലാവരും കഴിച്ചു. അപ്പോൾ നമ്മൾ റീസെറ്റിംഗ് ആണ്, ഫുള്ളായിട്ട് റീസെറ്റിംഗ് ആണ്. അപ്പോൾ ഇവിടുത്തെ ബെഡൊക്കെ കുറേ ബെഡുണ്ട്. ഇന്നലെ എല്ലാവരും ഇവിടെ കിടന്നിന്. പക്ഷേ ഇപ്പോൾ അടി അടിക്കാനും തുടക്കാനും അല്ല അടക്ക അടച്ച അടിച്ചറിയാനും തുടക്കാനും ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് മാറ്റിയേക്കാണ്. ഇപ്പോൾ ഇത് അവിടെ വെക്കും. അപ്പോൾ അവിടെ ആക്കണേ ഒന്ന് സൂം ചെയ്താ സൂം ചെയ്യാൻ പറ്റുമോ? റേസിലിട്ടോ ആക്കണ്ട. അവിടെ അവിടെ ഇപ്പോൾ ഇതാക്കണ് മറ്റേ ഇതിൻ്റെ പണി എടുത്തോണ്ടിരിക്കുകയാണ്.
കൊളം കളി വീടിൻ്റെ അവിടെ
കുളം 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 കളി വീടിൻ്റെ അവിടെ ഇത് തിരിച്ചോ. അപ്പോൾ ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ റീസെറ്റിങ് ഫുള്ളി എടുക്കണില്ല, കാരണം വ്ളോഗ് നല്ല നീളും.
റൂമിൻ്റെ ജനാല
അപ്പോൾ അത്ര തന്നെയുള്ളൂ.
റൂമിൻ്റെ ജനാല പറഞ്ഞു കൊടുക്ക്.
ജന ജന ഒരു വ്യത്യസ്ത സാധനം കേട്ടോ. നമുക്ക് എപ്പോഴും രാത്രി എവിടേക്ക് പോവാ.
രാത്രി എവിടേക്കും വേണേ പോവാ.
അത് നമ്മളിങ്ങനെ ചാടും.
ഇങ്ങനെ നേരെ ഇങ്ങനെ നേരെ ചാടിയ പുറത്തേക്കാണ്. ഒന്ന്
അതെ, ഇവിടെ നമ്മള് ഇവിടെയാണ് നമ്മള് രാത്രി സമയം ചെലവഴിക്കല്. ഇവിടെ ബാത്റൂം ഉണ്ട്. ഇവിടെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കും. നമ്മള് അവിടുത്തെ പൂച്ചകളോടും പട്ടികളോടൊക്കെ കിന്നരം പറഞ്ഞിട്ടാണ് രാത്രി പരിപാടി. പിന്നെ ഇപ്പൊ എന്താ, പിന്നെ അതൊക്കെ തന്നെ.
കണ്ടോ, കുറെ ചിത്രങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ക്ലാസ് റൂം ആട്ടാ അത്. ഇവിടെ ആ ആ ഓജ ബോർഡൊക്കെ കളിച്ചിട്ടുണ്ട്. ആ ഓജ ബോർഡ് നമുക്കിപ്പോൾ എടുക്കാൻ പറ്റില്ല, കാരണം അത് ഗേൾസിൻ്റെ അവിടെയാണ്. അപ്പോൾ അവർക്ക് ചെന്നാൽ സീനാവും, വേറെ കേസ് വരും.
അവിടെ പോയാൽ വേറെ കേസ് വരും.
അപ്പോൾ നമ്മൾ നോ നോ അവിടേക്ക് നമ്മൾ പോണില്ല. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ സ്കൂൾ റീസെറ്റിങ്ങിൻ്റെ ഫുൾ എടുക്കണില്ല.
സ്റ്റോർ റൂമേ,
സ്റ്റോർ റൂമോ
സ്റ്റോർ റൂം എന്നാണ് എടുക്കുക.
മെസ്സല്ലേ?
മെസ്സല്ലേ, നമ്മളെ സാധനങ്ങൾ വെക്കുന്ന സ്ഥലം.
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
Luggage room, store room.
Luggage റൂമും ഉണ്ട് കേട്ടോ. അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. ചെരുപ്പൊന്നും ഇടണ്ട വന്ന
ഏയ്
ഇതാ ഇതാണ് നമ്മളെ ലഗേജ് റൂം. ഇവിടെ ഇതാണ് എൻ്റെ ബാഗ്. മെജി പറഞ്ഞ നിലത്തട്ടിക്കാത്ത നമ്മൾ നിലത്ത് തട്ടിച്ചിട്ടേ അല്ല, ബെഞ്ച് എയറിലാണ് ഫുൾ ടൈമിൽ ബെഞ്ചിന്മേ ഫുൾ ടൈം ബെഞ്ചിന്മേലാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു നല്ലൊരു വാസനയാണ് വരുന്നത്. കാരണം ഇവിടെ സ്പ്രേ എല്ലാവരും ആരും കുളിക്കണില്ല, അതാണ് നല്ല മണമാണ് ഇവിടെ വന്നാൽ.
കുളിക്കണ എല്ലാരും സ്പ്രേ അടിക്ക.
കാരണം പതി പത്ത് പതിനഞ്ച് ആൾക്കാർ ഇവിടെ സ്പ്രേ അടിച്ചാണ്ടാണ് ഇവിടെ രണ്ട് മൂന്നാല് ദിവസം കഴിച്ചു വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരാളല്ല കേട്ടോ ഞാൻ. ഞാൻ സ്വതക്ക എല്ലാ ദിവസവും ഡെയിലി കുളിക്കുന്നതാണ്. ഇവിടെ പ്രജൽ
കുളിക്കാത്ത ടീംസ്.
ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു മൂന്ന് ദിവസം ആയടാ ഒരു ഒറ്റ സ്പ്രേ മേലാണ് ഞാൻ കഴിഞ്ഞു വിടുന്നത് പറഞ്ഞു. ആ ഒരു മണം ആ ഒരു മണം ഇവിടെ ഇങ്ങനെ പല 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 സ്പ്രേകളുണ്ടായി മണം ഇങ്ങനെ നമുക്ക് മണക്കാൻ പറ്റുന്നത്. ഇതാട്ടോ, ഇത് ഇവിടുത്തെ ടീച്ചേഴ്സ് എഴുതി പോയതാണ്. ക്ലാസ്സും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം, സാധനങ്ങൾ കേടാക്കരുത് പ്ലീസ്. നമ്മൾ ഒരു സാധനങ്ങളും കേടാക്കിയിട്ടില്ല, നമ്മൾ എല്ലാ സാധനങ്ങളും വൃത്തിയാക്കുന്നതേ ഉള്ളൂ. അതാണ് N S S, not me but you അല്ലേ ചേ? ആ എനിക്കറിയില്ല. എന്നിട്ട് ഇതാ ഇവിടെ ഇവിടെ നമ്മൾ അയലും ചിക്കിട്ടുണ്ട്. അവിടെ ഓരോന്നിങ്ങനെ ചിക്കിടാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ സ്റ്റോർ റൂമും ഒന്ന് സെറ്റപ്പും. നമ്മൾ സ്കൂൾ റീസെറ്റിങ് നമ്മൾ ഫുൾ എടുക്കണില്ല, കാരണം അത് നല്ല ടൈം എടുക്കും. അവിടേക്കൊന്നും കയറി ചെല്ലാൻ പറ്റൂല. സ്റ്റേജ് ക്ലീനിങ് ഉണ്ട്. സ്റ്റേജിൽ സ്റ്റേജിൽ നല്ല ഫുള്ള് മറ്റേ പൂതിരിയൊക്കെ പൂതി കത്തിച്ച് ആകെ വെള്ള വെള്ള കളറായിക്കണ്. അത് ക്ലീ ക്ലീൻ ആക്കണം. പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ ചിലവഴിക്കണ സംഭവങ്ങൾ. ഷട്ടിൽ ബാറ്റ് അല്ല ഷട്ടിൽ ഷട്ടിൽ കളിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഇവിടുത്തെ ഒരു സമയം തീർക്കണം. പിന്നെ ഫ്രിസ്ബി ഉണ്ട്. കേട്ടോ, ഇത് നമ്മൾ കൊടുന്നാണ് ഫ്രിസ്ബി കൊടുക്കാൻ ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ തന്നെ നമ്മളിവിടെ സമയം ചിലവഴിക്കുക. പിന്നെ എല്ലാവരോടും ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നമ്മളോരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് ചില്ലാണ്, അടിപൊളിയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ എന്തായാലും പ്ലസ് വൺ കയറുകയാണെങ്കിൽ ട്രൈ your maximum four നമ്മൾ try your maximum to get into N S S. കാരണം ഈ ഒരു ക്യാമ്പ് മിസ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാമ്പാണ്. സെവൻ ഡേയ്സ് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തരും. അപ്പോൾ ഇപ്പം എന്തായാലും അടിപൊളിയൊക്കെ ട്രൈ ചെയ്യുക, ഉഷാറാക്കുക. Bye guys. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പാരൻസ് ഒക്കെ വരും, ഓല് വരുമ്പോൾ സെറ്റപ്പ് ആക്കാം. എന്തായാലും സ്കൂൾ റിസെറ്റിങ് ഫുള്ള് കഴിയട്ടെ. അപ്പോൾ ഇതാട്ടോ, അപ്പോൾ നമ്മൾ സ്റ്റേജൊക്കെ ക്ലീനാക്കി. ഇപ്പോൾ ഏകദേശം എല്ലാ സ്കൂൾ റിസെറ്റിങ് പരിപാടി ഏകദേശം എല്ലാം കഴിഞ്ഞേക്കണ്. അപ്പോൾ കേട്ടോ നമുക്ക് കുറച്ച് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കുളിസീനാണ് ഇവിടെ ഉള്ളത്. പബ്ലിക് കുളിസീൻ എല്ലായിടത്തും അങ്ങനെ ടാങ്ക് ക്ലീനാക്കാൻ പറഞ്ഞിട്ട് ടാങ്ക് ക്ലീനാക്കിയത്.
അടുത്തേക്ക് ഒരു കാര്യം പറയട്ടെ. ഞാൻ അടിച്ചില്ല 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 അടിച്ചില്ല. അതാട്ടോ ഇവല് ടാങ്ക് ഫുള്ള് ക്ലീൻ ആക്കി മീനിനൊക്കെ സൈഡൊക്കെ ആക്കി വെച്ചിക്കണ്. അടിച്ചല്ലടാ,
അടിച്ചല്ലോ.
വെള്ളം ക്യാമറ ഉണ്ടോ? വേണ്ട.
എടുത്തുക്കോ
ഞാൻ അല്ലടാ, ഞാൻ
ആഫിയ, എടുത്തുക്കോ.
അപ്പൊ ഇതാട്ടോ നമ്മളെ കളി വീട് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് അവര്. ഇതാക്കണ ആ തോണിയൊക്കെ ക്ലീൻ ആക്കി, തോണിയിലൊക്കെ ആക്കണ കുത്തിറക്കണ്. മീനിനെയൊക്കെ എടുത്ത് മീനിനൊക്കെ ഇതിലാക്കി, ഞണ്ടിനൊക്കെ കിട്ടിയിട്ടാ രണ്ടു മൂന്നാല് ഞണ്ടൊക്കെ ഉണ്ടായിനി. പിന്നെ മീനിനൊക്കെ എടുത്ത് മീനിനൊക്കെ ഇതിലാക്കി ഫുള്ള് സെറ്റപ്പ് ആക്കിക്കണ്. ഞാൻ കുടിച്ച് ആ വെള്ളം പുറത്ത് കളഞ്ഞിട്ട് പുതിയ വെള്ളം കയറ്റാനുള്ളൊരു ഇതുമാടുള്ളൂ. അപ്പൊ ഇന്നത്തെ സ്കൂൾ സെറ്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി പിരിയുന്ന കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ. എനിക്കിവിടെ വന്നിട്ട് ആകെ എല്ലാവരുടെ പേരും ഞാൻ പഠിച്ചിരിക്കണേ. അവസാനത്തെ അവിടെ ഒരു ഈ അനന്യ ശിവനന്ദ, അല്ല ശിവനന്ദന്റെ കാര്യം അനന്യ അനഘ അനഘ അനന്യ അങ്ങനത്തെ കുറച്ച് ആൾക്കാർ പേരെ എനിക്ക് കിട്ടാറുള്ളൂ. ഇനി ഫസ്റ്റ് ദിവസം വന്നതോടെ തന്നെ എന്താ നമുക്ക് ടെൻഷൻ സാറ് ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പര് ക്ലാസ് തന്നെ മൂപ്പര് എല്ലാവരുടെ പേരും പഠിപ്പിച്ചെന്നീനി. പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷനിലെ കുറച്ച് ആൾക്കാരുടെ പേര് മാത്രമേ ഉള്ളൂ, ആകെ കുറച്ച് ആൾക്കാരുടെ പേര് മാത്രമേ ഉള്ളൂ. ഓലെ അറിയാഞ്ഞിട്ടോ അല്ല, ഓലെ സംസാ ഓലെ സംസാരിക്കാനിട്ടോ അല്ല, എല്ലാവരോടും സംസാരിച്ച് എല്ലാവരും ഇഷ്ടപ്പെട്ട്, അല്ല എന്ന് വെച്ചാൽ എല്ലാവരും ഇഷ്ടപ്പെട്ട് മീൻസ് എല്ലാവരും എല്ലാവരും ഒരു ബന്ധം ഉണ്ടാക്കാൻ പറ്റി.
ഉം.
ഇപ്പോൾ സ്കൂളിൽ പോയാൽ നമുക്ക് ഇനി സംസാരിക്കാൻ തോന്നാം, ഓഫാക്കടാ ഓഫാക്ക് ഓഫാക്ക്. അപ്പോൾ എല്ലാവരുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഇനി സ്കൂളിൽ പോയാൽ എന്തായാലും ഒരു അമ്പത് കൂട്ടുകാർ എന്തായാലും ഷുവറായിട്ടുണ്ടാവും.
മീൻ വെള്ളം ചായ്സ് നോക്കൂ, മീൻ വെള്ളം ഇതാക്കി ചെക്കൻ ജുമാക്ക് പോവാൻ മീൻ വെള്ളത്തിലൊരുങ്ങി.
അപ്പോൾ എന്തായാലും ബന്ധമുണ്ടായി. അപ്പോൾ എന്തായാലും ഇനി കുളിച്ചിട്ട് കാണാം.
എന്താ?
Bye guys. അപ്പം ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പരിപാടിയാണ്. എന്ന് വെച്ചാൽ ലാസ്റ്റ് ഒരു രണ്ട് മണിക്ക് എൻഡ് ചെയ്യണ പരിപാടി. എൻഡ് ചെയ്യുന്ന പരിപാടി വെച്ചാൽ ഓരോരുത്തർ റിവ്യൂ പറഞ്ഞിട്ട് അങ്ങനെ എൻഡ് ചെയ്യണ പരിപാടി കാരണം. പിന്നെ ഇപ്പം ചിമ്മിച്ചൊക്കെ ഒരു ഏകദേശം ഒരു രണ്ടരക്ക് വരാൻ പറഞ്ഞേക്കണേ. അപ്പോൾ തന്നെ എത്തുമെന്ന് വിശ്വസിക്കുക. അപ്പോൾ എന്തായാലും രണ്ടര ആവട്ടെ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് റിവ്യൂ പറഞ്ഞത്. അപ്പോൾ ഗൈസ് നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. As you can see meeting ഹാളിൽ എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ബെഞ്ചും ഡെസ്കൊക്കെ ഇട്ട് അടുപ്പിച്ചിട്ട് മുന്നത്തതൊക്കെ ആക്കി കസാരയൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ അവിടെ ആക്കണ സാർമാരൊക്കെ ഉണ്ട്. ഗിരീഷ് സാറുണ്ട്, ബിപിൻ സാറുണ്ട്, മനോജ് സാറുണ്ട്, അല്ല ടീച്ചറിൻ്റെ ക്ലാസ് ടീച്ചറുണ്ട്, കെമിസ്ട്രി ടീച്ചറുണ്ട്, പിന്നെ റഫീഖ് സാറും ഉണ്ട്. എല്ലാവരും അവിടെ അണിനിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അവർക്ക് ഓലെ അഭിപ്രായം പോലെ നമ്മൾ എല്ലാം പാടെ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റൂല. എന്തായാലും എടുക്കാൻ പറ്റുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ ഉള്ളൂ. ഇനി ഉമ്മച്ചി ഉപ്പച്ചൊക്കെ ഒരു രണ്ടര രണ്ടര മൂന്നര ആ സമയത്ത് വരും. അപ്പോൾ ആ സമയത്ത് ഇനി ബാക്കി എടുക്കാം. ഓക്കെ.
ആ. അപ്പോൾ അതാട്ടോ, എല്ലാ അവസാനം മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ കയറാണ്. അവിടെ അപ്പോൾ എല്ലാവരും ഉണ്ട് ഏകദേശം. എല്ലാവരും മുഖത്ത് സങ്കടമുണ്ട്, വിഷമമുണ്ട്. എന്നാൽ വീട്ടിലേക്ക് പോകണാനും എല്ലാവർക്കും അങ്ങനത്തെ ഒരു മിക്സ്ഡ് ഇമോഷൻസ് ആണ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും. അപ്പോൾ അവിടെ റഫീഖ് സാറ് നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ, മുന്നിൽ നിന്നാണ് റഫീഖ് സാറ്. ഫോട്ടോ ഒക്കെ അവിടെ നിൽക്കൂ, ഇവിടെ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞു ടീച്ചറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഫോട്ടോ ഒക്കെ നോക്കാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളെ എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന് ഒരു അന്ത്യം കുറിക്കുകയാണ്. അപ്പോൾ ക്യാമ്പ് എങ്ങനെ ഉണ്ടായിനി? അടിപൊളി ഇനി. അപ്പോൾ ക്യാമ്പിന്റെ രാത്രി രാത്രികൾ വിസ്മയങ്ങളാക്കി മാറ്റിയ ആളുകളാണ് കേട്ടോ. ഒന്നാമത് നമ്മൾ അമീർ അമേരിക്ക പല രാത്രികളും നമ്മളെ പല കളികൾ, പിന്നെ ഷാഡോ ഷാഡോ ഫൈറ്റ്, അങ്ങനത്തെ ഓരോരോ സാധനങ്ങളുമായിട്ട് നമ്മളെ പുതപ്പിക്കൽ, ഇങ്ങനത്തെ ഓരോരോ കളികളുമായി അമീർ വന്നിരുന്നു. പിന്നെ നമ്മൾ ഷുഹൈബടെ ഷുഹൈബടെ ആ ഷുഹൈബ് ഉണ്ട് കേട്ടാ. ഷുഹൈബും പിന്നെ നമ്മളെ രാത്രി വിസ്മയങ്ങൾ മാറ്റിയ വിസ്മയങ്ങളാക്കി മാറ്റിയ ഒരാളാണ്. പിന്നെ നമ്മളെ സ്റ്റേജുകൾ ഓണാക്കിയ അസിൻ അസിനാണ് അതിന് പാടല്ല, അതിനാ രാവിലത്തെ ആകണ്ട ആകണ്ട ആകണ പോണേ.
അതിനോടെ അതിനങ്ങനെ അവിടെ അങ്ങനെ
ഫുൾ ഫുൾ ടൈം നമ്മള് ആക്റ്റീവ് ആണ് ആള്.
പണിയിലാണ്, വേറെ ലെവലാണ്.
അപ്പോ ആ അപ്പൊ എത്രയാണ്? അപ്പൊ എല്ലാവർക്കും സങ്കടം ഉണ്ടോ എല്ലാവർക്കും?
ആ ചെറുതായിട്ട് പെരീക്ക് ഇങ്ങനെ തിരിച്ചു പോവല്ലേ.
ഷുഹൈബൊക്കെ ഷുഹൈബൊക്കെ ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം ഹുഡി ഇട്ടാണ്ട് ഇങ്ങനെ അല്ലേ ആണേ, ഇന്നലെ ഹുഡി ഇട്ടാണ്ട് സൗണ്ട് ഇങ്ങനെ കേൾക്കണം.
കരഞ്ഞു ഹുഡിട്ട് കരയുന്നു.
അവിടെ പ്യൂരിഫയറിന്റെ അവിടെ പോയി പോയിട്ടില്ല കരച്ചിൽ കരയുണ്ട് ഇനി.
കത്തി കത്തി കത്തി. പിന്നെ ഇന്നലത്തെ രാവിലത്തെ വള്ളകളിയോടെ നമ്മള് നിർത്തി.
അതെ അതെ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ബൈ എടുത്തോളൂ എല്ലാവരും, ബൈ എടുത്തോളൂ, ബൈ.
മനസ്സെന്നാവട്ടെ, മനസ്സെന്നാവട്ടെ.
എന്നെ വിട്ടു പോയല്ലേ ഷബീർ സാറേ. ഓക്കെ ശരി, tata tata tata, bye guys, പോട്ടെ.
Bye guys, bye.